ഹലോ, രണ ഫാത്തിമ. രണ ഫാത്തിമ ഇന്നലെ മുതൽ അനുവിന്റെ പിറകെ ഒരു വേർഡ് വിളിച്ച് നടക്കുന്നുണ്ട്.
ശുശുഹങ്ങ. നീ പോ ശുശുഹങ്ങ.
കേട്ടല്ലോ. ഇതിന്റെ ഇടയിൽ ഒരു വീഡിയോയിൽ രണ ഫാത്തിമയുടെ അമ്മ വന്നിരുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ മോളെ ഞാൻ റെസ്പെക്റ്റ് എന്താണെന്നും മര്യാദ എന്താണെന്നൊക്കെ 19 വയസ്സ് വരെ പഠിപ്പിച്ച് തന്നെയാണ് വളർത്തിയതെന്നുള്ളത്. ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി തെറി വിളിക്കാൻ പഠിപ്പിക്കുന്നതാണോ നിങ്ങൾ പഠിപ്പിച്ച മര്യാദയും റെസ്പെക്റ്റൊക്കെ? ആണോ? നിങ്ങളുടെ വളർത്തു ഗുണാണ് അവളിപ്പോ അതിന്റെ അകത്ത് പോയിരുന്ന് കാണിക്കുന്നത്. ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി തെറി വിളിച്ചുകൊണ്ടുള്ള സംസ്കാരം അല്ലേ? നാളെ ഇതേ നിങ്ങളുടെ മോള് ആ ഷോയിന്ന് പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് നിങ്ങളുടെ വീട്ടിലൊരു വ്യക്തി ഉണ്ടല്ലോ, ഇതിന്റെ ഇടയിൽ അവള് ഞാൻ പോടാ എന്ന് വിളിക്കും എന്ന് പറഞ്ഞ വ്യക്തി, ആ വ്യക്തിനെ ഇവൾ ഇതേപോലെ തെറി വിളിക്കും. അപ്പോഴും നിങ്ങൾ പറയണം എൻ്റെ വളർത്തുഗുണം. കേട്ടോ, നിങ്ങളുടെ വളർത്തുഗുണം തന്നെയാണ്, അല്ലാന്ന് പറയുന്നില്ല. അല്ലാണ്ട് നാട്ടുകാരല്ലല്ലോ മോളെ വളർത്തിയത്, നിങ്ങളല്ലേ, അല്ലേ? മോളെ ന്യായീകരിച്ചിരുന്ന് മെഴുകുമ്പോൾ നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ മോൾ 24 മണിക്കൂറും ജീവിക്കുന്നത് ഒരു ക്യാമറയുടെ മുന്നിലാണെന്ന്? സോറി, ഒന്നല്ല, 10-72 ക്യാമറയുണ്ട് അതിൻ്റെ അകത്ത്. ക്യാമറയ്ക്ക് മുന്നിലാണ് ജീവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയില്ലായിരുന്നോ വന്ന് മെഴുകുമ്പോൾ? ആ ക്യാമറയുടെ മുന്നിൽ അവള് വീട്ടിൽ കാണിക്കുന്ന അതേ സ്വഭാവം ആ വീട്ടിലും കാണിക്കും, അതുകൊണ്ട് ആൾക്കാർ കാണും എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ? അല്ല, ന്യായീകരിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ന്യായീകരിച്ച് അങ്ങ് മെഴുകായിരുന്നല്ലോ അന്ന്. അവളുടെ ഈ ഒരു സംസ്കാരം കൊണ്ട് തന്നെ അവള് വീട്ടിലെങ്ങനെയായിരിക്കും എന്നുള്ളത് ഏകദേശം ഇപ്പൊ ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായോ? ഇത്രയും നാൾ അവള് വീട്ടിൽ കാണിച്ച സംസ്കാരം അത് പിന്നെ നിങ്ങളെ വീട്ടുകാരെ മാത്രമേ അറിയത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ ലോകം മൊത്തം കാണുന്നുണ്ട്. പിന്നെ അപ്പാനി, നിനക്ക് സീരിയൽ അഭിനയിക്കുന്ന ആൾക്കാരെ പ്രശ്നമാണോ അപ്പാനി? അല്ല, അതുപോലെയുള്ള ആൾക്കാരെ പുച്ഛമാണോ? ഈ സിനിമയിൽ അഭിനയിച്ചാൽ മാത്രമേ ആക്ടറും ആക്ട്രസും ആവുന്ന നിന്നോടാരാ പറഞ്ഞേ? ജിസേൽ ഇതിന്റെ ഇടയിൽ അവൾ ആക്ടറാണോ എന്ന് ചോദിച്ചപ്പോ അനുമോളോ ഏത് ആക്ടർ എവിടത്തെ ആക്ടർ എന്നുള്ളൊരു ഡയലോഗ് നീ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ചോദിച്ചതാ. നിനക്ക് അങ്ങനെ വല്ല കാഴ്ചപ്പാടുണ്ടെങ്കിൽ നീ പോയി വല്ല കണ്ണ് ഹോസ്പിറ്റലും കാണിക്കുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം നിന്റെ കണ്ണിൻ്റെ അകത്തിരിക്കുന്ന തിമിരം ഉണ്ടല്ലോ, അതങ്ങ് പോട്ടെ.
കേട്ടോ. ഞാൻ 25 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സ്വയം അങ്ങ് പൊക്കി അങ്ങ് പറയുന്നുണ്ടായിരുന്നല്ലോ. നീ ഈ 25 സിനിമയിൽ അഭിനയിച്ചിട്ടും നിന്നെ ആൾക്കാർക്ക് ആകെ അറിയാവുന്നത് അപ്പാനി എന്ന ക്യാരക്ടറിലാണ്. അതുകൊണ്ടാണല്ലോ ആ പേരെടുത്ത് നീ സ്വന്തം പേരിൻ്റെ കൂടെ വെച്ചേക്കുന്നത്, അപ്പാനി ശരത്ത്. അല്ലാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അല്ലേ? പിന്നെ ഉള്ളത് അക്ബർ. ഇവൻ ഉമ്മ വിളിച്ച് പറഞ്ഞാലും നന്നാവുന്നില്ല. ഇനി ദൈവം തമ്പുരാൻ ചിലപ്പോൾ നേരിട്ട് വന്നിറങ്ങിയാൽ ഇവൻ നന്നാവത്തില്ല. ഇവൻ ഒരു സിംഗറാണ്, മനസ്സിലായോ? എന്നിട്ടാണ് അവൻ അനുമോൾ അവിടെ ഇരുന്നിട്ട് ഇതേ ചോദ്യത്തിൻ്റെ ഇടയിൽ അവൻ പറയുന്നുണ്ടായിരുന്നു, അപമാനമാണ്, അങ്ങനെയൊന്നും പറയരുത്. നിനക്കൊരു കാര്യം അറിയോ അക്ബറെ? നീയാണ് ഇപ്പൊ ആൾക്കാർക്ക് അപമാനമായിട്ട് തോന്നുന്നത്. നീയും നിന്റെ കൂടെ ഇരിക്കുന്ന ഈ വാലുകളുണ്ടല്ലോ അവരും, അല്ലാണ്ട് അനുമോളെ അല്ല. ഒരു ക്യാരക്ടറും ഇല്ലാതെ ഒരു കണ്ടന്റും ഇല്ലാതെ ആ പെണ്ണിന്റെ പിറകെ നടന്ന് കണ്ടന്റ് പിടിക്കാൻ നിൽക്കുന്നതൊക്കെ നിന്നെയൊക്കെ ആൾക്കാർക്ക് അപമാനം തന്നെ. നീ വലിയ സിംഗറാണെന്നുള്ളൊരു ധാരണ ഉണ്ടല്ലോ, പാരഡി പാട്ടും കോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട്, അത് നീ അങ്ങ് മാറ്റിയേക്കണം. എന്തായാലും പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ 3 പേരുടെയും ധാരണ പലതും അങ്ങ് മാറും. അതിനുള്ളതൊക്കെ പുറത്ത് തുടങ്ങിയിട്ടുണ്ട്. അല്ല, അമ്മാതിരി കയ്യിലിരിപ്പാണ് അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ പിന്നെ പുറത്തുള്ള റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അമ്മാതിരി കയ്യിലിരിപ്പാണല്ലോ. ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് അവള് പാത്രം കഴുകുമ്പോ പട്ടി എന്ന് വിളിച്ചത് ആരാ പട്ടി എന്നുള്ളത് നീയൊക്കെ ഒന്ന് പോയി കണ്ണാടി നോക്കണം. ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് അനുമോളുടെ പിറകെ ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുക. അപ്പൊ നിന്നെയൊക്കെ അല്ലേ പട്ടീന്ന് വിളിക്കേണ്ടത്, അല്ലേ? ഒരു പെണ്ണിനെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ടോർച്ചർ ചെയ്യുന്നു. കഷ്ടമാണ് അതിൻ്റെയൊക്കെ കാര്യം. പുറത്തിറങ്ങുമ്പോഴേക്കും നല്ല ഇമേജ് കിട്ടും കളിക്കുന്നതൊക്കെ. ശരി എന്നാ ടാറ്റാ.